Hello guys, welcome back to my channel. ഞങ്ങളിങ്ങനെ കുറേ ദിവസമായിട്ട് അങ്ങനെ ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് വന്നിട്ട് കുറേ ദിവസമായി. അതിനെ പറ്റിയിട്ടുള്ള ഒരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് കണ്ടന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ഞങ്ങൾ വീഡിയോസൊന്നും ലോങ് വീഡിയോസൊന്നും എടുക്കാതിരുന്നിരുന്നു. ഷോർട്ട് വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇട്ടായിരുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഫുള്ള് നല്ല അടിപൊളി ക്ലൈമറ്റാണുള്ളത്. വെച്ചാൽ മഞ്ഞ് ഉച്ചയ്ക്ക് എണീറ്റാലും വൈകുന്നേരത്തായാലും രാവിലെ ആയാലും മഞ്ഞ് ഒരേപോലെ കോട കെട്ടിയെടുക്കുകയാണ്. നമ്മൾ മഞ്ഞത്ത് നമ്മളൊരു സ്ഥലത്തേക്ക് പോവുകയാണല്ലേ. നമ്മളെവിടേക്കാ പോണേ? ഞങ്ങളൊരു സ്ഥലത്തേക്ക് വീഡിയോ എടുക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ആ സ്ഥലം നിങ്ങളെ കൂടി കാണിച്ചു തരുന്നതാണ്. അപ്പോൾ welcome on.
ആ വരുന്ന വരുന്ന ആടുമ്പ
അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന സ്ഥലം ഇതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള സ്ഥലം നോക്കി ഫുള്ള് പാടാണ്. പാടത്തിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടാണ് ഒരു അമ്പലം വരുന്നത്. അപ്പം നമ്മൾ ഇപ്പോൾ വൈകുന്നേരം സമയമാണ്, അഞ്ച് മണി നാല് മണി അഞ്ച് മണി നാല് മണിയല്ല അഞ്ച് മണി സമയമാണ്. അപ്പോൾ മഞ്ഞ ഇറങ്ങി വന്നിട്ടുണ്ട്. രണ്ട് ദിവസമായിട്ട് രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും ഒക്കെ ഒരേപോലത്തെ ക്ലൈമറ്റാണ്. ശരിക്കും മൂന്നാറൊക്കെ പോയി കഴിഞ്ഞാൽ ഉണ്ടാവില്ല ഒരുതരം കോടമഞ്ഞിൻ്റെ സെയിം എഫക്റ്റാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് രണ്ട് പേര് ചേർന്ന് ഗംഭീര ഗുസ്തി മത്സരം നടക്കുന്നുണ്ട്. അപ്പോൾ അവൾ ഇവിടെ വന്നിട്ട് ഓടാൻ വേണ്ടിയിട്ട് അപ്പോൾ ഫുള്ള് ചരലാട്ടോ. അപ്പോൾ വീണ് കഴിഞ്ഞാൽ നല്ല മുറിയാവും. അപ്പോൾ വരണ വഴിയുണ്ട് നോക്കി നോക്കിയേ, ഇങ്ങനെയാണ് രണ്ട് സൈഡിൽ ഫുള്ള് ഇതേ ഈ ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്ക് അറിയില്ല, ആ സാധനം നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നല്ല അടിപൊളി പാടം. അയ്യോ, ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി കഴിഞ്ഞാൽ എടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി സ്ഥലമാണ് കേട്ടോ. റോഡ് റോഡ് തന്നെ ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ അതിൽ കുഞ്ഞു കുഞ്ഞു വണ്ടികളും പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് നടന്നു കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ ഭാഗമായി ഞാൻ ജസ്റ്റ് കാട്ടിത്തരാം അമ്പലത്തിൻ്റെ ഭാഗം.
ദേ നദിമോള് കരയുകയാണ് ഗൈസ്. ഇതെന്താ ഇതെന്താ?
പുളു.
പുഴു. ശരി, ഇതിന്റെ ഇതിങ്ങനെ തട്ടത്ത് ഇങ്ങനെ പിടിച്ചിങ്ങനെ പൊന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുഴു പോലെ ആവാറുണ്ട്. അപ്പൊ അതാണ് നമ്മൾ പറയുന്നത് പുഴു. ഇവിടെ വന്നപ്പോഴേ നല്ല എന്താ പറയുക, ആട്ടിൻകുട്ടികളില്ലേ, ആട്ടിൻകുട്ടികളെ ആക്കിയിട്ടൊരു ഒരു അമ്മമ്മ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആട്ടിൻകുട്ടികളേനൊക്കെ കണ്ടുല്ലേ കുഞ്ഞാ. ഇതേത് സ്ഥലം? ഇത് അമ്മയുടെ നാടാണിത്.
ആ ആ
അമ്മയുടെ നാടാണ്, കൂറ്റനാടാണ്, പട്ടാമ്പി കൂറ്റനാടാണ് കേട്ടോ. കൂറ്റനാട് നമ്മുടെ അമ്പലം, അമ്പലത്തിന്റെ പേരും കൂറ്റനാട്ടാവ് എന്നാണ് കേട്ടോ. ഇവിടെ ഉത്സവങ്ങളൊക്കെ നടക്കാറുണ്ട്. എൻ്റെ അമ്മ ആ പാടത്താ ഭാഗത്ത് എവിടേക്കോ ഇറങ്ങിപ്പോയിട്ട് എന്തൊക്കെയോ പറക്കുന്നുണ്ട്. ആ വരട്ടെ, കാടിനെ കാട്ടിത്തരാം.
മീമനം മീമന
വിമാനവിടെ വിമാനമൊന്നുമില്ല.
ആ മീമന മീമനമ്മ.
ഉം എൻ്റെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. വണ്ടി ഞങ്ങൾ സ്കൂട്ടിമേണ് വന്നത് ഗൈസ്. എന്നിട്ടോ എന്നിട്ട് എന്നിട്ട്
നദിമോളുടെ വണ്ടിമേ പോയി. വണ്ടിമേ പോയി.
അത് ചൂട്, അയ്യോ ചൂടുണ്ട്. ഇവരിത് കൂടെയൊക്കെ പണിക്ക് വരാറുള്ള സ്ഥലമാണ് അത്ര.
തോട് പണി അല്ലേ? തോട് പണി, തൊഴിലുറപ്പിന്റെ തൊഴിലുറപ്പിന്റെ തോട്
സംഭവം ആള് തൊഴിലുറപ്പിന്റെ മെയിൻ ഡാവാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ തോടുകളും കുളങ്ങളൊക്കെ പണിയെടുക്കാൻ വേണ്ടി.
ഇങ്ങനെ അത് അതേ അതായി പാടത്തിന്റെ നടുക്ക് കൂടെ ഉണ്ട്.
ഇതില്ലേ
അങ്ങനെ കാണുന്ന തോട് അങ്ങനെ അങ്ങോട്ട് ഞാൻ അപ്പുറത്തേക്ക്
സംഭവം നല്ല ഭംഗിയുള്ള സ്ഥലം നോക്കി. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് പാടാണ്.
ഏരിയാടത്തെ അമ്പലത്തിന്റെ അതുവരെ അങ്ങനെ. ഞാൻ അപ്പുറത്ത് കഴിഞ്ഞ് ഈ അമ്പലം കഴിഞ്ഞ് പിന്നെ ഏരിയാടത്തെ ഒരു അമ്പലമുണ്ട്, അവിടേക്ക് പോവാം. ഇഷ്ടം പോലെ ഇവിടെ ഇങ്ങനെ
അത് മുഖത്തിട്ട് അരക്കണ്ട, ചൊറിയും.
എന്റെ എന്റെ നാട് ഇവിടെ കൂറ്റനാട്.
അപ്പൊ ഞാൻ ഏതാ നാട്ടായി?
അവിടത്തേക്കാട്ടും അവിടത്തെക്കാട്ടും പരിചയം ഇവിടെ.
ഞാൻ ഇവിടെ എന്റെ നാട് ഇവിടെ. അപ്പൊ ഞാൻ എവിടുത്തെയാ?
അവിടത്തെക്കാട്ടും പരിചയം ഈ ഭാഗാ.